കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മളെല്ലാവരെയും ഈ ആരാധനയിലേക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാ മക്കളും അനുഭവിക്കട്ടെ. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടച്ച് കർത്താവിനെ നമ്മൾ ധ്യാനിക്കുന്നു ഈ സായാഹ്നത്തിൽ. കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഈ നിമിഷം ഞങ്ങളിന്ന് അനുഭവിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ദാനങ്ങളും അങ്ങ് നൽകിയതാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസം പരമാർത്ഥതയോടെ ഞങ്ങൾ ഏറ്റുപറയുകയാണ്. കർത്താവേ, ഞങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവിനാൽ അങ്ങ് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റോമാലേഖനത്തിന്റെ 5:5 അഭിഷേകം ഞങ്ങൾ നിറയട്ടെ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മളിൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. കർത്താവേ, ഞങ്ങളെ വിശുദ്ധിയിൽ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിന്റെ സാന്നിധ്യം ഞങ്ങളെ വിശുദ്ധിയിലേക്ക് നയിക്കട്ടെ. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ. 1 പത്രോസിന്റെ ലേഖനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.
ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ താല്പര്യം വയ്ക്കുന്നു. ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിലും. റോമാലേഖനത്തിന്റെ 8:5 അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവപുത്രന്മാരാണ്. റോമാലേഖനത്തിന്റെ 8:14 അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. കർത്താവേ, ഈ സായാഹ്നത്തിൽ ഞങ്ങൾ നയിക്കപ്പെടേണ്ടത് ദൈവാത്മാവിനാണ്. എല്ലാ മക്കളും പരിശുദ്ധാത്മാവിൽ നിറയാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
അവിടുത്തെ പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എല്ലാ മക്കളും ഈ സമയം അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, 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 സ്തുതി.
പരിശുദ്ധാത്മാവ് നിറയട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
യേശുവേ ആരാധന, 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 ആരാധന.
എല്ലാ അശുദ്ധിയും തിന്മയുടെ ബന്ധനങ്ങളും കർത്താവേ ഈ സമയം നീങ്ങി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, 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 സ്തുതി.
കർത്താവേ, അങ്ങയുടെ സംരക്ഷണം എപ്പോഴും ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന.
യേശുവേ സ്തുതി, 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 സ്തുതി.
ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ചേർന്ന് പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കുകയാണ്. കർത്താവ് നമ്മളെ ഈ പരിശുദ്ധ കുർബാനയുടെ ഈ തിരുസന്നിധിയിലേക്ക്, ഈ പരിശുദ്ധ നിമിഷങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. കർത്താവ് തെരഞ്ഞെടുത്തവരാണ് നമ്മളെല്ലാവരും. കർത്താവ് തെരഞ്ഞെടുത്ത് ചേർത്ത് നിർത്തിയവരാണ് നമ്മൾ ഓരോരുത്തരും. യോഹന്നാന്റെ സുവിശേഷം 15:16 അഭിഷേകം, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. യോഹന്നാന്റെ സുവിശേഷം 6:44, എൻ്റെ പിതാവിനാൽ ആകർഷിക്കാതെ ആർക്കും എൻ്റെ പക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. മർക്കോസിന്റെ സുവിശേഷം 3:13, അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. ഹോസിയയുടെ പുസ്തകത്തിന് 2:14, ഞാൻ അവളെ വശീകരിച്ച് വിജന പ്രദേശത്തേക്ക് കൊണ്ടുവരും, അവിടെ വെച്ച് ഞാൻ അവളോട് ഹൃദ്യമായി സംസാരിക്കും. ആഖോർ താഴ്വര പ്രത്യാശയുടെ കവാടമായി തീരും. കർത്താവ് നമ്മളെ ഈ ആലയത്തിൽ ഈ പരിശുദ്ധ നിമിഷങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്.
ചില കാര്യങ്ങൾ കർത്താവിന് തരാനായിട്ടുണ്ട്. ചില അനുഗ്രഹങ്ങൾ കർത്താവിന് ഈ നിമിഷങ്ങളിൽ എനിക്ക് തരാനായിട്ടുണ്ട്. എന്നോട് കർത്താവ് സംസാരിക്കുന്നുണ്ട്, എന്നോട് സംസാരിക്കുന്നുണ്ട്. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. യോഹന്നാന്റെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിക്കുന്ന ഈശോയാണ്, അവസാനം വരെ സ്നേഹിക്കുന്ന ഈശോ. യോഹന്നാന്റെ സുവിശേഷം 14:1, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ, ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാന്റെ സുവിശേഷം 10:11 അഭിഷേകം നമ്മൾ നിറയുകയാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. നമുക്ക് വേണ്ടി ജീവൻ ഹോമിച്ചവനാണ് കർത്താവ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് അവൻ കുരിശിലേറിയത്. നമ്മളെല്ലാവരും സന്തോഷത്തോടെ പരസ്പര സ്നേഹത്തോടെ ആയിരിക്കാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ് ഈ സായാഹ്നത്തിൽ. യോഹന്നാന്റെ സുവിശേഷം 15:12, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ഈശോ നമ്മളെ നോക്കി ആവർത്തിക്കുകയാണ്, പ്രിയപ്പെട്ട മകനെ, മകളെ, പരസ്പരം സ്നേഹിക്കുക. ഞാൻ എത്രയോ സ്നേഹമാണ് നിന്നോട് കാണിക്കുന്നത്, എത്രയോ സ്നേഹം ഞാൻ നിന്നോട് കാണിക്കുന്നു, അതുപോലെ നീയും മറ്റുള്ളവരെ കാണിക്കുക. എന്നെ സ്നേഹിക്കുക, എന്നെ സ്നേഹിക്കുക നീ. കർത്താവേ, വചനത്തിലൂടെ അങ്ങ് ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. യെശയ്യായുടെ പുസ്തകത്തിൽ 40:11, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. അവിടുന്ന് ജെറമിയ പ്രവാചകങ്ങൾ അരുളി ചെയ്യുന്നു 1:5, മാതാവിൻ്റെ ഉദരത്തിൽ രൂപം നൽകുന്ന മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. മാതാവിൻ്റെ ഉദരത്തിലായിരുന്നപ്പോഴേ എന്നെ വിശുദ്ധീകരിച്ച എൻ്റെ നല്ല ദൈവമേ, അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന വിശ്വാസത്തോടെ നമുക്ക് ഏറ്റുപറയാം. കാരുണ്യവാനായ ഈശോയേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ സായാഹ്നത്തെ ഓർത്ത്, അങ്ങ് നൽകിയ ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈ സായാഹ്നത്തെ ഓർത്ത്, അങ്ങ് നൽകിയ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളെ പൂർണ്ണമായും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഞങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ നിയോഗത്തെയും ഞങ്ങളുടെ പ്രാർത്ഥനകളെയും അങ്ങ് ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ നിയോഗത്തെ, ഞങ്ങളുടെ പ്രാർത്ഥനകളെ അങ്ങ് ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ കുടുംബത്തെ, ജീവിത സാഹചര്യങ്ങളെ, എൻ്റെ ജീവിത പങ്കാളിയെ, മക്കളെ, ഞാൻ പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും
ജീവിത സാഹചര്യങ്ങളെ, ജീവിത പങ്കാളിയെ, മക്കളെ, ഞാൻ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും അങ്ങ് അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ.
അങ്ങ് അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ആത്മാവിന്റെ നിറവിനായി നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, ആരാധന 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി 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 സ്തുതി.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, സ്തുതി, സ്തുതി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, സന്തോഷത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
കർത്താവ് നൽകിയ ഈ സുന്ദരമായ നിമിഷത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. എല്ലാ ദിവസവും കർത്താവ് ഈ ഒരു സമയം നമ്മളെ സന്ദർശിക്കാൻ കടന്നു വരുന്നു. നമ്മുടെ കുടുംബത്തെ കർത്താവ് വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യമാണ്, ആ ഒരു തിരു സാന്നിധ്യമാണ് നമ്മൾ അനുഭവിക്കുന്നത്. സന്തോഷത്തോടെ കർത്താവിനെ നോക്കി, ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു എന്നേറ്റു പറയാൻ ഓരോ ഹൃദയങ്ങളെയും കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. വിശ്വാസത്തോടെ കർത്താവിന് നാമം ഏറ്റു പറയാൻ നമുക്ക് പറ്റും. അതിനുള്ളൊരു കരുത്ത്, ആത്മീയമായിട്ടുള്ളൊരു കരുത്ത് കർത്താവ് ഈ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. നിങ്ങൾ ഈ സാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. റോമാലേഖനത്തിന്റെ 8:26 അഭിഷേകം നമ്മളിൽ നിറയുകയാണ്. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളിൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. വചനം ഒന്നും കൂടെ നമുക്ക് മനസ്സിൽ എഴുതിയിടാം, മനസ്സിൽ എഴുതിയിടാം, മനസ്സിൽ ധ്യാനിക്കാം. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ചേർന്ന് നമ്മൾ അച്ഛൻ്റെ കൂടെ നിങ്ങൾ വചനം പറയണം. വചനത്തിൻ്റെ അഭിഷേകം നമ്മൾ നിറയും. ആത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളിൽ ആത്മാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എപ്പോഴും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് പരിശുദ്ധാത്മാവിനെ നമ്മൾ കൂട്ടുപിടിക്കണം. അതുകൊണ്ടാണ് വചനം അച്ഛൻ പറഞ്ഞത്, ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവരെല്ലാവരും ദൈവത്തിന്റെ പുത്രന്മാരാണ്. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റോമാലേഖനത്തിന്റെ 8 വചനം നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം ദൈവാത്മാവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവിടെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങൾ വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. നമ്മൾ ആത്മീയതയിലേക്ക് വളരണം.
1 കൊരിന്ത്യർ 2:15, ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്ക് സാധിക്കുകയില്ല. 1 കൊരിന്ത്യർ 2:15, ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കുവാൻ ആർക്ക് സാധിക്കുകയില്ല. എങ്ങനെയാണ് ഈ ആത്മീയതയിലേക്ക് വളരുന്നത്? നമ്മളിൽ ഒരു പ്രാർത്ഥനയുടെ തലമുണ്ടാകണം, വിശ്വാസത്തിന്റെ ഒരു തലമുണ്ടാകണം. അത് ഈശോയെ നോക്കി നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിന്റെ 11:1 നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഈശോ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ പ്രാർത്ഥന കണ്ട് ശിഷ്യന്മാരൊരുവൻ പറയുകയാണ്, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഈശോയുടെ പ്രാർത്ഥന കണ്ട് ചോദിക്കുകയാണ്, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഈശോയെ ഞങ്ങളെയും നീ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഈശോ പറയുന്നു, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. വചനത്തിലൂടെ മത്തായിയുടെ സുവിശേഷം 26:41 പറയുന്നു, ഒരു മണിക്കൂർ നേരമെങ്കിലും ഉണർവോടെ നീ പ്രാർത്ഥിക്കണം. ശിഷ്യന്മാരോട് പറയുകയാണ്, ഇപ്പോൾ നമ്മളെ നോക്കി ആവർത്തിക്കുന്നതാണ്, ഒരു മണിക്കൂർ സമയം ഉണർവോടെ തീക്ഷ്ണതയോടെ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സായനത്തിൽ ഒരു പ്രാർത്ഥനയുടെ തലത്തിലേക്ക് ഉയരുകയാണ്. വചനം നമ്മൾ ഓർമ്മപ്പെടുത്തും. മത്തായിയുടെ സുവിശേഷം 7:7, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, നിയോഗത്തിന് വേണ്ടി വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു വിശ്വാസത്തിന്റെ തലം കൂടെ ഉയരുകയാണ്. വചനം നമ്മൾ ഓർമ്മപ്പെടുത്തും. ഹെബ്രായ ലേഖനം 11:6, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണപ്പെടുന്നവർക്ക് ദൈവമുണ്ടെന്നും അവിടുന്ന് തക്ക പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. 11:1, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ടെന്നുള്ള ബോധ്യമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയുടെ തലത്തിൽ വിശ്വാസം കൂടെ വളരട്ടെ, വിശ്വാസം നമ്മളിൽ ഉണരട്ടെ, അത് വളരണം. പ്രാർത്ഥനയുടെ തലത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് ഈ സായനത്തെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ, ഞങ്ങളെയും പ്രാർത്ഥനയിൽ ഉറപ്പിച്ചു നിർത്തണമേ. എല്ലാ മക്കളെയും കർത്താവ് ഇപ്പോൾ ഇതാ പ്രാർത്ഥനയുടെ തലത്തിലേക്ക് ഉയർത്തുകയാണ്. എല്ലാ കുടുംബങ്ങളിലും ദൈവാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം എല്ലാ കുടുംബങ്ങളും അനുഭവിക്കുകയാണ്. കർത്താവിനെ സ്തുതിക്കാനായിട്ട് ആത്മാവ് എല്ലാ നാവിലേക്കും പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. സെഹിയോൻ ശാലയിൽ പ്രാർത്ഥനയോടെ ആയിരുന്ന നടപടി പുസ്തകത്തിന് 1:14, അവർ ഏകമനസ്സോടെ പ്രാർത്ഥന നിരതരായിരുന്നു. ആ പ്രാർത്ഥനയോടെ ആയിരുന്ന ശിഷ്യന്മാരുടെ മേൽ ആത്മാവിനെ വർഷിക്കുന്നു. അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. ഇവിടെ ആലയത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ് നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തോടെ ഈ ആലയത്തിൽ ഈ പ്രാർത്ഥനാ നിമിഷങ്ങളിൽ ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്ന നമ്മളിൽ എല്ലാവരിലും ദൈവാത്മാവ് വന്ന് നിറയുന്നു. കരങ്ങൾ ഉയർത്താം, ആത്മാവിനെ സ്വീകരിക്കാം.
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങി വിശ്വാസത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി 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 സ്തുതി.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
ഈ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്ന നിമിഷമാണിത്. ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട് നമുക്ക്. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഒത്തിരിയേറെ കാര്യങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാനുണ്ട്. പ്രാർത്ഥനയിൽ ഒരു ബലം കിട്ടിയവരാണ് നമ്മളിപ്പോൾ. പ്രാർത്ഥനയിൽ ശക്തി പ്രാപിച്ചവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് നമ്മളെ തകർക്കാൻ ഒരു നരകപിശാചിന് സാധിക്കത്തില്ല. യാക്കോബ് ലേഖനം 4:8, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. പ്രാർത്ഥനയിലായിരിക്കുന്ന വ്യക്തിക്ക് കർത്താവ് നൽകുന്ന ഒരു ഉത്തരമാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിന്നോട് ചേർന്ന് നിൽക്കും. അതിനു മുമ്പുള്ള വചനം 4:7, ദൈവത്തെ കൂട്ടുപിടിച്ച് പിശാചിനെ ചെറുത്ത് നിൽക്കുക. കർത്താവേ, പ്രാർത്ഥനയിൽ അലസത തോന്നാതെ, മടി തോന്നാതെ എപ്പോഴും ഉണർവോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ആ ഒരു പ്രാർത്ഥനയാണ് ഈ സായനത്തിൽ ഞങ്ങൾ സമർപ്പിക്കാനുള്ളത്. ഞങ്ങളുടെ കുടുംബം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കണം. സന്ധ്യാപ്രാർത്ഥനയിൽ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കണം. അപ്പനും അമ്മയും മക്കളും എല്ലാം ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കണം. ഒരുമിച്ച് ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാന അർപ്പിക്കണം. ഒരാഗ്രഹമാണ് കർത്താവെ ഈ സായനത്തിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വെക്കുന്നത്. ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കർത്താവെ അവിടുന്ന് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന നിയമങ്ങൾ ഏറ്റെടുക്കുന്ന സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളെ നമ്മൾ സമർപ്പിക്കുകയാണ്. Akarsh Thomas, Sheeba, Jayarajan, Alphonsa, Ann Maria, Sheeja, Isaac, Shijo, Prakashan, Hemalatha, Anju, Neha, Aby, Joel, Alan, Sabitha, Amal, Sindhu, Thomas, Robin Joseph, Sheeja, James, Thomas, Danny, Sibi, Rosbel, Somiya Thomas, Isaac, Reeja, Saira, Savio, Kurian, Mini, Roshni, Dion, Mathew, Justin. ഈ സഹോദരങ്ങൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഈ സമയം യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ആയിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന സഹോദരങ്ങളെയും കൂടി നമ്മൾ ഓർത്തെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി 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 സ്തുതി.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ എത്ര പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ കർത്താവേ, എൻ യാചന കേൾക്കണമേ.
Hallelujah, hallelujah, മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമ്മൾ ഒരുങ്ങുന്നു. പ്രാർത്ഥനയോടെ, പ്രാർത്ഥനയിൽ ബലം പ്രാപിച്ചവരായി നമ്മൾ ഈശോയുടെ ആശീർവാദത്തിനായിട്ട് ഒരുങ്ങുന്നു. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ് നമ്മളെല്ലാവരും. ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മൾ കളയരുത്. ക്രിസ്തുവിൻ്റെ അഭിഷേകം നമ്മൾ കളയരുത്. 1 യോഹന്നാൻ്റെ ലേഖനത്തിൽ 2:27 അഭിഷേകം നമ്മളിൽ നിറയട്ടെ. ഈ അഭിഷേകത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കൾക്കും വേണ്ടി, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അവദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം, ആരാധിക്കുമ്പോൾ അവദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്നിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൽ വാഴേണം.